അപ്പൊ ദേ ഇവരിപ്പൊ ഒന്ന് ഇറങ്ങാൻ പോണേ.
അതെ, ആ ബ്രദർ ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്.
ശ്രുതിരാങ്ങള
തക്കു ജോലിക്കൊന്നും പോളിപ്പ. തക്കുവിന്റെ കൈ കാണിച്ചെടി.
ഇത്തിരി
ചേട്ടൻ എത്തിട്ടാ. ഹായ് പറഞ്ഞേ.
അതിന്റെ ഇടയ്ക്ക് ഇവിടെ വന്നപ്പോ ഒരാളും കൂടി ഇവിടെ ഉണ്ടായിരുന്നിട്ടാ.
ചേട്ടനെ കാണാൻ വേണ്ടിയാണ് ബോളൊക്കെ മേടിച്ചു.
അതെ അതെ. അയ്യോ, ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ മാത്രമുള്ള ഇൻട്രോ പറയാൻ, പക്ഷെ അവരെല്ലാവരും കൂടെ ഉണ്ട്. ഏഹ് അകത്തൊരു അംഗം നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ കാണിച്ചു തരാം സംഭവം എന്താണെന്ന്. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ അടിച്ച് പൊളിച്ചെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ? ഓണമൊക്കെ പൊളിച്ചില്ലേ? അപ്പൊ നോക്കി, നമുക്ക് അകത്തേക്കോട്ട് കാണിച്ചു തരാട്ടാ എന്താ പരിപാടിയെന്ന്. നോക്കി, ഇവിടെ നോക്കി, ഇവിടെ മത്സര തീറ്റ മത്സരമുള്ള ഒരാൾക്ക് വാരി കൊടുത്തുകൊണ്ടാകുമ്പോ മുന്നേറുന്ന കാഴ്ച.
ഞങ്ങൾ ആരും തിന്നണില്ല, ഒരു മൂന്ന് പേരെ തീറ്റിക്കണ കാഴ്ച ഞാൻ കാണുന്നതേ.
ഞാൻ കുപ്പി വെള്ളമായിട്ട്
വായിൽ വെച്ച് കൊടുക്കണത് ഇറക്കാൻ വേണ്ടിട്ട് കടിച്ച ചവച്ചിറക്കാനുള്ള സമയമില്ല, സമയം പോയി.
യാ, കഴിച്ചോ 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 കഴിച്ചോ
സമയത്തിന് മുമ്പ് അവിടെ
എന്നാ ഞങ്ങൾ ഞങ്ങൾ കഴിക്കല, ഞങ്ങൾ കഴിച്ചോളാം.
കഴിച്ചോ കഴിച്ചോ.
സമയത്തിന് മുമ്പ് അവിടെ എത്തണ്ടേ?
ഞങ്ങൾക്ക്
ഉം.
അപ്പൊ തീറ്റ തിന്ന തിന്നല് നടക്കണം, സമയത്തിന് മുമ്പ് എത്തണം.
കഴിക്കാനല്ലേ, ഞങ്ങളുടെ പങ്കൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് താഴത്ത്.
അങ്ങനെ ഇവര് പോയി. ഇനിയിപ്പ
പിന്നെ തക്കുവിന്റെ കാര്യം
തക്- തക്കുവിന് മിന്നില്ലേ?
പോ
തക്കുവിന് തക്കു കുറച്ച് ദിവസം തക്കു ജോലിക്കൊന്നും പോളിപ്പ. തക്കുവിന്റെ കൈ കാണിച്ചെടി.
ഇത്തിരി കുറവാണ് കാണുന്നത്.
ഉം. ഈ വളയൊക്കെ ടൈറ്റ് ആയിട്ടിരിക്കുള്ളൂ കണ്ട് ഇതൊക്കെ പൂണ്ടു പോയതാണ്.
മോതിരമൊക്കെ ഒരു കണക്കിന് ഉരിയെടുത്ത്.
ഉം.
അപ്പൊ അതിന്റെ ഫുൾ കാര്യങ്ങളും ഇതൊക്കെ ഉള്ളത് നമ്മുടെ ചിൽച്ചില്ല് വരും.
അതെ അതെ.
എന്താണെന്ന് അറിഞ്ഞൂടാ. ഞങ്ങൾ ആദ്യം ഇങ്ങനെ നീര് വന്നപ്പോഴേ കുത്തി എന്നാലും ഇരട്ടവാലിന് അങ്ങനെ ഏതായാലും കുത്തിയതാണെന്ന് പറഞ്ഞ് നിക്കണായിരുന്നു.
ഉം.
പക്ഷെ ഞാനൊക്കെ അതൊട്ടും മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വേറെ ഒന്നുമല്ല, എന്തെങ്കിലും കുത്തിക്കഴിഞ്ഞാൽ നേരത്തോട് നേരം ഉണ്ടാവുമല്ലോ. അങ്ങനെ എന്താണ് കയ്യിൽ ഇരട്ടവാലിനൊക്കെ കുത്തുമ്പോ ഇങ്ങനെ നീ വരുമല്ലോ, അതാണെന്നും പറഞ്ഞ് നമ്മളാരും അങ്ങനെ ശ്രദ്ധിച്ചില്ല. നേരത്തോട് നേരം വരുമ്പോ മാറിക്കോളും ഓർത്ത്. പക്ഷെ അതല്ല, ബ്ലഡിന് എന്തോ ഒരു കുഴപ്പമായിട്ട് ആദ്യം ചാലാക്ക കൊണ്ടുപോയി. ചാലാക്കാന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ പുറത്തുള്ള വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ മനസ്സിലാവൂലട്ടാ,
ആദ്യം
പറവൂരന്നെയാണ്.
പറവൂര് തന്നെ.
ആദ്യം കെ എം കെയിൽ പോയി, രാത്രി രാത്രി കെ എം കെ പോയി.
ആ
അത് കഴിഞ്ഞ് കെ എം കെന്ന് ചാലാക്കെ പോയി. ചാലാക്കേന്ന് ഇപ്പൊ ആസ്റ്ററിലാണ് കാണിച്ചേക്കണത്. അപ്പൊ ആസ്റ്ററിൽ ചാലാക്കല മരുന്ന് തന്നെ കഴിച്ചാൽ മതി എന്നാണ് പറഞ്ഞേക്കണത്.
ആ
അപ്പൊ അത് ഇനി കഴിച്ചിട്ട് കുറവ്. ഇപ്പൊ രാത്രി കിടന്നുറങ്ങി കഴിഞ്ഞ് രാവിലെ ആകുമ്പോ പഴയ പോലെ കയ്യാവും.
പഴയ പോലെ ആവൂല, ഇത്തിരി നീരുണ്ട്.
പിന്നെ ഇത്തിരി പിന്നെ ഇപ്പൊ വീണ്ടും ഇങ്ങനെ നമ്മളിവിടുത്തെ കുഴിയൊക്കെ അടഞ്ഞുടങ്ങണ അങ്ങനെ ആയി. അത് മാറുന്നാ പറഞ്ഞേക്കണത്. അതിനി കുറച്ച് ദിവസം.
കൈ അനക്കാണ്ട് ഡ്രസ് കൊടുക്കാനാ പറഞ്ഞേക്കണം.
ഉം.
റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞേക്കണത്. അപ്പൊ നമ്മൾ പിന്നെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുനടന്നില്ല, നേരെ ആശ്രമം എടുത്തിട്ട് തന്നെ കൊണ്ടുപോയതാണ്. അപ്പൊ അപ്പൊ ഡോക്ടർ പറഞ്ഞ ഒരാഴ്ച മരുന്ന് കഴിച്ചാൽ ശരിയാവൂന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരാഴ്ച മരുന്ന് കഴിച്ചാൽ ശരിയായില്ലെങ്കിൽ നമ്മ ഒന്നും കൂടി ചെന്ന് കാണേണ്ടി വരും.
അടുത്തത് നോക്കേണ്ടി വരും, ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റൂല.
അപ്പൊ അതിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനൊക്കെ ഉണ്ട്. പനി വരാൻ പാടില്ല, നീര് മുകളിലോട്ട് കയറാൻ പാടില്ല, ഈ നീരിന്റെ ഭാഗങ്ങളിൽ എവിടെയെങ്കിലും ചുമപ്പ് വരാൻ പാടില്ല. അപ്പൊ അങ്ങനെയൊക്കെ വന്നാൽ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കണം എന്നാണ് പറയണത്.
ഉം.
ബ്ലഡിന് എന്താ കുഴപ്പമായിട്ടാണല്ലേ? എന്താണെന്ന് പറഞ്ഞ എന്താണെന്ന് പറഞ്ഞ ശ്രുതി?
അതെ, ഒരു ചെറിയ ഇൻഫെക്ഷൻ മാതിരിയാണ്. അപ്പൊ അതാ മരുന്ന് കഴിച്ചത് മാറണം. പിന്നെ അത് അതിന്റെ ഇടയിൽ ഇങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ നമ്മള് ചെല്ലണോന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അതാണ് വളരെ ശ്രദ്ധിച്ച് തക്കൂനെ ഞങ്ങളൊന്നും എടുപ്പിക്കാതിരുത്തിയൊക്കെയാണ്.
ആ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു.
തക്കു ഇങ്ങനെ കേരള.
പിന്നെ വിരലിന് മാത്രം അനക്കം കൊടുക്കണം.
ഓ ഭയങ്കര ബുദ്ധിമുട്ട് പോവാൻ തോന്നണു കടയിലൊക്കെ.
തക്കൂന് പോവാനല്ലേ, പെര തുടക്കാഞ്ഞിട്ടാണ്. പെര തുടച്ച് പെര തുടച്ചാന്നോണ്ട് തക്കൂന് ഇങ്ങനെ ആയെന്ന് തോന്നുന്നു.
അതെ, എനിക്ക് ഡൗട്ട് ഉണ്ട് അത്.
വീട്ടിൽ ഭക്ഷണം അധികം വെച്ചില്ലെങ്കിൽ ശരി, പെര എല്ലാ ദിവസവും തുടച്ചിടണം.
ഉം.
അത്യാവശ്യം നമ്മുടെ വീഡിയോ കാണുന്ന ഒരു മിക്കവരും തക്കൂന്റെ വീട് കണ്ടിട്ടുള്ളവർ.
അവളെ ഇ- ഇവളെ കൊണ്ട് പറ്റില്ല, ഇത് അവനെ കൊണ്ട് പഠിപ്പിക്കും.
അതെ.
അവനൊരാഴ്ച റെസ്റ്റിന് വന്നേക്കണായിരുന്നു. അപ്പൊ ഞാനും വന്ന അതിന്റെ പുറകെ. ഇപ്പൊ ഒരാളും കൂടി ഒരു വട്ടം സുനിച്ചേട്ടൻ വരും.
അതെ.
അപ്പൊ എല്ലാവരും നമ്മ വീഡിയോ കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കണം, തക്കൂന് പെട്ടെന്ന് മാറാൻ വേണ്ടി പ്രാർത്ഥിക്കണം.
ഉം.
ആർക്കെങ്കിലും ഇങ്ങനെ വന്നിട്ടുണ്ടാന്ന് പറയണോട്ടെ ഇങ്ങനെ.
അപ്പൊ അങ്ങനെ ഒന്ന് പറഞ്ഞോട്ടെ, കമന്റിൽ പറയണോട്ടെ.
അതെ അതെ, കമന്റിൽ പറയണേ, കമന്റിൽ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് എഴുതിക്കോ.
അപ്പൊ അമ്മയുടെ രാവിലെ ഇന്നലെ
അപ്പൊ നമുക്കൊന്ന് ആശ്വസിക്കാല്ലേ.
അതെ ഇന്നലെ അമ്മ അമ്മ ഇങ്ങനെ പറയണായിരുന്നു, ഇതാർക്കെങ്കിലും ഒക്കെ വന്ന സുഗുണാന്നാവോ, വന്ന വന്നതാണെന്ന് പറയുമ്പോ സമാധാനത്തിനല്ല, വന്നാണെങ്കി എന്താണ് അവര് ചെയ്തേന്ന് അറിയാല.
അതിനുള്ള പരിഹാരം നമ്മ അവര് ചെയ്തെന്നാന്ന് വെച്ച് ചോദിക്കാല. അപ്പൊ വെറുതെ ഇങ്ങനെ ഒരു കൈക്ക് പെട്ടെന്നൊരു ഇത് കാലത്ത് എഴുന്നേൽക്കുമ്പോ, കാലത്തല്ല വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് വെറുതെ കൈ നോക്കിയപ്പോ നീര്.
ഉം.
അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും വന്നിട്ട് ആർക്കെങ്കിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് പറയണം, അതെന്താണ് ഉണ്ടായെന്നും അതെന്ത് കഴിച്ചിട്ടാണ് മാറിയെന്നൊക്കെ പറയണം കേട്ടാ.
എ- അതെ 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 അതെ
അപ്പൊ ദേ ഇവരിപ്പൊ ഒന്ന് ഇറങ്ങാൻ പോണേ ശ്രുതിരാങ്ങള.
അതെ. ആ ബ്രദർ ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്.
ആ
മിക്കവാറും ഇവര് അവനവിടെ പെട്ടിയും വെച്ച് കാത്തിരിക്കുമെന്ന് തോന്നുന്നുണ്ട്. ഇവരൊന്നും കഴിഞ്ഞിട്ടില്ല.
ഇവരിവിടെ നിന്ന് കൊണ്ടുവരാൻ ചെല്ലുമ്പോഴത്തൊക്കെ ആ ചെക്കൻ അവിടെ നിന്ന് വിഷമിക്കും. ഇവരങ്ങനെയാണ്.
ഇവര് സർപ്രൈസ് ആയിട്ട് പോണതാണ്.
ഞങ്ങ ചെല്ലണവര് അറിഞ്ഞൂടട്ടാ.
വിളിച്ച് പറയായിരുന്നു അവനോട് നമ്മ സർപ്രൈസ് ആയിട്ട് വന്നിട്ടുണ്ടെന്ന്.
നീ വേറെ വണ്ടിയിൽ വരല്ലേ ഞാൻ.
വരല്ലേ
ശ്രുതിരാങ്ങളെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അച്ഛൻ രണ്ട് പെങ്ങന്മാരാണ്. അതിലൊരു മൂത്ത പെങ്ങളുടെ മോനാണ് ഇപ്പൊ വന്നത്.
അതെ,
കൊറേ വർഷത്തിൽ തന്നെയല്ലേ.
വന്നതാണ്.
ആ കൊറേ നാളായി പോയിട്ട് കല്യാണത്തിനൊന്നും വരാൻ പറ്റിയില്ല.
അപ്പൊ ഇനി ഇപ്പൊ ഇവിടെ വീഡിയോ എടുത്ത് മതി, ഇവിടെ വീഡിയോ എടുത്ത് കഥ പറഞ്ഞത് മതി, പോയേ.
അപ്പൊ നമുക്ക് പോവാൻ നോക്കാം അല്ലേ?
അതെ, സുധു എയർപോർട്ട് കണ്ടിട്ടില്ല അകം, അത് കാരണം സുധുവും കൊണ്ട് ഇവരുടെ കൂടെ.
പോവാ നോക്ക്.
ചേട്ടൻ എത്തിട്ടാ. ഹായ് പറഞ്ഞേ.
ആ എന്താണ് സുഖല്ലേ? ഏ താടിയൊക്കെ എന്താണ് കല്യാണത്തിന് പോയാ?
താടിയൊക്കെ നോക്കട്ടെ എന്റെ അമ്മേ. ഞങ്ങള് വന്നപ്പോഴേക്കും ചേട്ടൻ ഇങ്ങനെ ഇറങ്ങി വർത്താനൊക്കെ പറയട്ടെ ഏട്ടാ ഇനി.
യൂട്യൂബാണോ?
ആ
യെസ്, ഞാൻ എത്തി. നിങ്ങൾക്ക് അടുത്ത പോരാട്ടത്തിലൂടെ നടക്കാം. ഇനി തൊട്ട് എല്ലാ വീഡിയോസും ഞാനുണ്ടായിട്ടുണ്ടായിരിക്കും.
അതെ, ആ ഇനി എല്ലാ വീഡിയോ ഒക്കെ ഉണ്ടായിരിക്കുമെന്ന്. ഹലോ, അപ്പൊ ദേ ഞങ്ങളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഭക്ഷണം കഴിച്ച്. കഴിച്ചില്ലേട്ടാ? ചേട്ടൻ കഴിച്ചില്ല മര്യാദക്ക്?
പിന്നെ അല്ല, ഞങ്ങൾ ആദ്യം കഴിച്ചില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ പൂരി എൻ്റെ വയറ്റിൽ അത്ര പിടിക്കുന്നില്ല. ദോശ കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ചോറ് കഴിച്ച് കഴിച്ച് ശീലിച്ച് ശീലിച്ച് അതായിപ്പോയി.
ചോറ് തിന്നാനാണ് തോന്നണതൊന്ന്.
എന്ത് ചെയ്യാൻ പറ്റും? ഇവരല്ല അവിടെ പിന്നെ ചോറ് ഇടൂലേ ഹിന്ദിക്കാരുടെ ചോറ്.
അതിനവിടെ ചോറ് കിട്ടോ? ആ ആ ആ അപ്പൊ ഒരു രണ്ട് വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് തിരിച്ചത്.
ആ ചാവൽ എന്ന് പറയുന്നത്.
കല്യാണത്തിന് ഉണ്ടായിരുന്നില്ല. കല്യാണത്തിന് ഇല്ലാഞ്ഞിട്ട് എന്താണ് തോന്നിയത്?
തോന്നിയത് എന്താണ്, ഒരു നമ്മളൊരു ആദ്യത്തെ പെൺകൊച്ചിന്റെ കല്യാണം കൂടാൻ പറ്റിയില്ല.
അതെ, എന്റെ കല്യാണം കൂടാൻ പറ്റിയില്ലെന്ന്.
അത് തന്നെ അത് തന്നെ വീഡിയോ കോൾ വിളിച്ച് കണ്ട് ഇൻഷാ അള്ളാ നല്ല രീതിയിൽ തന്നെ നടന്ന്.
ഉം അതെ.
അത് തന്നെ.
അപ്പൊ ഇനി നമ്മുടെ വീട്ടിലോട്ടും അങ്ങനെ നമുക്ക് എല്ലാ വീഡിയോ ഒക്കെ കാണാം.
പിന്നെ അല്ല, നമ്മളെ ഇനി ഞാൻ ഉൾപ്പെടെ ഉള്ള വീഡിയോസ് വരാൻ കിടക്കണുള്ളൂ. Like and share subscribe.
അമ്പോ, like share subscribe ഒക്കെ.
Okay,
അതെ, അപ്പൊ ഇനി എല്ലാവരും ഇവിടെ നിക്കണ്ട്. ഇനി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് പോകും.
ഇനി നമുക്ക് എല്ലാ എല്ലാവരും കാണിച്ചേ.
ഇതേനെ എല്ലാവരും ഇവിടെ നിപ്പുണ്ട്.
ഇതാണ് ടീം. ഒന്നുകൂടെ കൂടി. ആ ഓക്കെ.
Very nice. Look at that.
ഓ അതെ.
അല്ല,
അപ്പൊ ഇനി ഒരാളും കൂടി ഉണ്ട് കേട്ടോ, ഒരു ചേട്ടനും കൂടി ഉണ്ട്. ചേട്ടനും വൈകാണ്ട് വരുമോന്ന് അടുത്ത രണ്ട് വർഷത്തിനുള്ളില് അല്ലേ വരുമോന്നൊക്കെ വിചാരിക്കണ്.
ആ പിന്നെ അല്ല, അടുത്ത അടുത്ത വർഷം മെയിൽ വരും. അടുത്ത ഓണത്തിന് വിഷുവിനുണ്ടാവും അല്ലേ?
ആ അപ്പൊ
ഇൻഷാല്ല ഓണം അല്ലെങ്കിൽ വിഷുവിനുണ്ടാവും എന്തായാലും.
അതെ, ചേച്ചിക്കും ചേട്ടനും കല്യാണവും കൂടാൻ പറ്റിയിരുന്നില്ല. അപ്പൊ എല്ലാവർക്കും അതിന്റെ ഒരു വിഷമമായിരുന്നു.
അതെ അതെ,
ഇപ്പൊ അതൊക്കെ ഓരോന്നോരോന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങള് പൊളിക്കാൻ പോയാണ്.
നമുക്ക് എല്ലാത്തിനോടും കൂട്ടിക്കൊഴിച്ച് എന്തായാലും ഈ വർഷം വേറൊരു പരിപാടി തന്നെ ഉണ്ട്. നമുക്കത് ഒപ്പിക്കാം, അടിച്ചു പൊളിച്ചേക്കാം.
അതെ അതെ അതെ.
ഓക്കെ, ആ ഡേറ്റ് എല്ലാം ഞങ്ങള് പറയുന്നതായിരിക്കും.
അമ്പോ ചേട്ടൻ വീഡിയോ നല്ലോണം സംസാരിക്കണ്ടല്ലോ.
അല്ല, അപ്പൊ ഓക്കെ എന്നാ
അതെ, അപ്പൊ ഇനി അപ്പൊ ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം.
ബാക്കി വിഷയങ്ങളോ പതിയെ പതിയെ എല്ലാം നമ്മളെ വീഡിയോ ചെയ്യുന്നതായിരിക്കും അല്ലേ? ശരി എന്നാ.
ആ
ഹലോ. അപ്പൊ നോക്കിയേ, ഞങ്ങള് ഏ, ചേട്ടനെ കൊണ്ടുവന്നിട്ട് നേരെ വീട്ടിലേക്ക് പോകുന്നു നിങ്ങളുടെ അല്ലേ?
വീട്ടിലേക്ക് വന്ന് കുറച്ചധികം നേരം ആ അതൊന്നും കാണിച്ചില്ല.
അവിടെ പോയി അതിന്റെ ഇടയ്ക്ക് സദ്യ കഴിച്ച്. അതെ അതെ, അതിന്റെ ഇടയ്ക്ക് ഇവിടെ വന്നപ്പോ ഒരാളും കൂടി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടാ.
ചേട്ടൻ എന്നെ കാണാൻ വേണ്ടിയാണ് ബോളൊക്കെ മേടിച്ചു.
അതെ അതെ. അയ്യോ
കൈക്കൊരു മരവിപ്പെന്ന് പറഞ്ഞാൽ ബോളൊക്കെ മേടിച്ചോണ്ടെന്ന് കാണാൻ വേണ്ടി വന്ന.
ആ ഇപ്പൊ പോയി ചേട്ടൻ മേടിച്ചിട്ടുണ്ടെന്നാണ്.
ആണാ?
ഉം അറിഞ്ഞില്ല, ഉറക്കം വരുന്ന്.
ഉം. ഞാൻ വന്നിട്ട് നല്ലൊരു ഉറക്കമായിരുന്നു ഞാൻ.
നല്ല ഉറക്കമായിരുന്നു എല്ലാവരും.
അമ്മയാണെന്നുണ്ടെങ്കി ഓണക്കളിക്ക് പോയി.
അമ്മ ഓണക്കളി ഉണ്ട്. അപ്പൊ കണ്ണനിപ്പോ ഓണക്കളി സ്ഥലത്തോട്ട് പോകാൻ പോണേണ്.
ഉം.
സുനിച്ചേട്ടനുണ്ട് ഇവിടെ. അപ്പൊ ഞങ്ങൾ ഇനിയിപ്പോ ഇവിടെ ഇരിക്കും. ആ സുതപ്പന് സുതപ്പൻ പോണില്ലെന്ന് തോന്നണ ഓണക്കളിക്ക് പോണില്ല.
ഇല്ല, ഇന്ന് പോളില്ല.
അപ്പൊ അതേ അമ്മ വിളിക്കണുണ്ട്, ചെല്ലാൻ പറഞ്ഞ് വിളിക്കണുണ്ട്. അപ്പൊ ഇനി ഇന്നത്തെ ഇവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണണായിരുന്നു. ചേട്ടൻ വന്നതൊക്കെ ഞങ്ങൾ ഇവിടെ ഇരുന്ന് കാണണായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു.
അതെ അതെ അതെ.
ഇനി നേരിട്ട് കാണാൻ ഞങ്ങൾ കട്ട വെയിറ്റിങ്ങിലാണ്.
ഞാൻ വരും അടുത്ത ദിവസം.
ഇനിയിപ്പോ അടുത്ത ദിവസം വരും കേട്ടോ.
അടുത്ത ദിവസം വരും.
അടുത്ത ദിവസം വന്നിട്ടുണ്ടെങ്കിൽ ആള് ഷെഫാണ്. അപ്പൊ കുക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ട് വീഡിയോയിലൊക്കെ.
ഉം.
സ്പെഷ്യൽ സാധനമൊക്കെ സ്പെഷ്യലൊക്കെ ചെയ്യിക്കണം. എനിക്ക് കുറെ കുക്കിംഗ് വീഡിയോകളൊക്കെ എന്റെ കയ്യിലിരിപ്പുണ്ട്. എന്റെ ഇരയാക്കണം പുള്ളിനെ.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
ഹലോ, അങ്ങനെ ഞങ്ങൾ ഇന്നലെ രാത്രി സുൻചേട്ടനൊക്കെ വന്ന് പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരോട് എന്തുണ്ടാക്കി സുധു?
മാഗി.
മാഗി ഉണ്ടാക്കി. മാഗിയൊക്കെ ഉണ്ടാക്കി. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ വീഡിയോ എടുക്കണമെന്ന് ഓർത്തെങ്കിലും എന്ത് പറ്റി, ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് സുധു എന്നെ ഓർമ്മിപ്പിച്ചതല്ലേ, മറന്നുപോയി.
ആ ആ മറന്നുപോയി.
അപ്പോഴാണ് സുധു പറഞ്ഞു, അയ്യോ നമ്മ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞത്. മാമൻ പറഞ്ഞിട്ടുണ്ടായത് എന്തായിരുന്നു, വീഡിയോ എടുത്ത് വൈൻഡപ്പ് ചെയ്ത് തീർത്തോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ മറന്നുപോയി. അപ്പൊ പിന്നെ ഇന്ന് എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴാണ് വൈൻഡപ്പ് എടുത്തിട്ടില്ല വീഡിയോൻ്റെ. അപ്പൊ ഇന്നലത്തെ വിശേഷങ്ങൾ അങ്ങനെയൊക്കെ ആയിരുന്നു. ഞങ്ങൾ എന്താണ് ചേട്ടനെ കൊണ്ടുവരാനായിട്ട് പോയി. അത് കഴിഞ്ഞ് ഇനി അടുത്ത വീഡിയോ വന്നിട്ട് അതിനോട് ഇതായിട്ട്. അത് കഴിഞ്ഞ് ഇവിടെ സുനിച്ചേട്ടൻ ഉണ്ടായിരുന്നു. ഇപ്പൊ ആ അപ്പൊ അമ്മനിപ്പോ അമ്മക്കൊരു കളി ഉണ്ടെന്ന്, അപ്പൊ അതിന് വേണ്ടിയിട്ട് വന്നാണ് ആള്.
പോയി.
അങ്ങനെ അത് കഴിഞ്ഞ് ചേട്ടൻ പോയി. ഇപ്പൊ വരും. ചേച്ചിയുടെ കൈ അത്യാവശ്യം കുറവായിട്ടുണ്ടല്ലോ അമ്മക്ക്.
ഉം.
കൈയൊക്കെ റെഡി ആയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കണുണ്ട്. അകത്തുണ്ട്. ഞാൻ പിന്നെ വിളിക്കാഞ്ഞാണ്, കൈ വെച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ പിന്നെ വിളിക്കാഞ്ഞതാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇനിയിപ്പോ സുധുവിന് ട്യൂഷനും ക്ലാസ്സും ഒക്കെ തുറക്കാനായിട്ട് ഒന്ന് രണ്ട് ദിവസം കൂടെ അല്ലേ ഉള്ളൂ.
ഉം.
അത് കാരണം അത് പറയുമ്പോൾ ഒരു വിഷമമൊക്കെയാണ്. ദേ വലിയ ഇവിടെ ഇരിപ്പുണ്ട്, ഇവിടെ വിശേഷങ്ങളൊക്കെ കേട്ടിരിപ്പുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നലത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണ്. അപ്പം ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.